എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
നവോത്ഥാനം പ്രവാചക മാതൃക എന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച കേരള നദ്വത്തുൽ മുജാഹിദീൻ കാളികാവ് മണ്ഡലം സമ്മേളനത്തിന് സമാപനം. തണ്ടുകോട് സലഫി നഗറിൽ നടന്ന പരിപാടി I S M ജില്ലാ സെക്രട്ടറി k തൻസിൽ സ്വലാഹി ഉദ്ഘാടനം ചെയ്തു.
അന്ധവിശ്വാസത്തിനെതിരെ, അനാചാര അനാചാരത്തിലും അന്ധവിശ്വാസത്തിലുമൊക്കെ മുഴുകി ജീവിക്കുന്ന ജനങ്ങളെ തൗഹീദിന്റെ പ്രകാശത്തിലേക്കും സുന്നത്തിന്റെ നല്ല വഴിയിലേക്കും ക്ഷണിക്കുക എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ഈ പ്രബോധനത്തിന്റെ വഴി സ്വീകരിച്ചുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ ആളുകൾ കൂടി കാണുമ്പോ അവിടെ ചെന്നുകൊണ്ട് പറയാറുണ്ടായിരുന്നു, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാം, എന്നാലും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. പ്രവാചകന്റെ പ്രബോധനത്തിന്റെ സിംഹഭാഗവും പ്രവാചകൻ ചെലവഴിച്ചത് ഈ സന്ദേശം ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
ഗൃഹസമ്പർക്കം, ലഘുലേഖ വിതരണം, സന്ദേശ പ്രചാരണം തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം കെ എൻ എം ജില്ലാ സെക്രട്ടറി യൂസുഫ് അലി സ്വലാഹി ഉദ്ഘാടനം ചെയ്തു. അംജദ് അൻസാരി മുഖ്യപ്രഭാഷണം നടത്തി. രണ്ട് സെഷനുകളിലായി പി മുഹമ്മദ് മദനി, എം ഹംസ എന്നിവർ അധ്യക്ഷത വഹിച്ചു. അലി ഷാക്കീർ മുണ്ടേരി, സി മുഹമ്മദ് സലീം സുല്ലമി തുടങ്ങിയവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. A K Muhammad Ali, K P Hyderali, N Naushad, V P Yahiya Madani തുടങ്ങിയവർ മുഖ്യാതിഥികളായി. എ പി അബ്ദുട്ടി ഹാജി ഉപഹാര സമർപ്പണം നടത്തി. Doctor Basheer Manjeri, doctor P M A Wahab, V P Abubakar Farooqi, P Riyas Swalahi, K Shaleef Swalahi, K Shafeeq Swalahi, P V Althaf തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.